ആശാ വർക്കേഴ്സിന്റെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിനം പ്രതി ശക്തമാവുകയാണ്. മുടിമുറിച്ചും തലമുണ്ടനം ചെയ്തും പ്രതിഷേധം കടുപ്പിക്കുകയാണ് ആശമാർ. രാപകൽ സമരത്തിന്റെ അൻപതാം നാളിലാണ് മുടിമുറിച്ചുള്ള പ്രതിഷേധം. ഇന്നും സമരത്തിനെതിരെ പരിഹാസമുയർന്നു. മുറിച്ച മുടി കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ വഴി കേന്ദ്രത്തിന് അയച്ചു കൊടുക്കണം എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ Facebook പോസ്റ്റ്.
മേളകൾ വെച്ച് തകർക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം.
സമരത്തിന്റെ അൻപതാം ദിനം സമരപ്പന്തലിൽ വൈകാരികത നിറഞ്ഞു നിന്നു. മുടിമുറിച്ചുള്ള പ്രതിഷേധത്തിന് തയ്യാറായി നൂറിലധികം ആശമാർ.
ഞങ്ങൾ തളരില്ല, ഒന്നിച്ചൊന്നായി മുന്നോട്ട്, ഒന്നായി മുന്നോട്ട്. ഇല്ല ഞങ്ങൾ കരയില്ല, ഞങ്ങൾ കരയില്ല, ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
മുറിച്ച മുടിയുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം. പിന്നീട് മാലയായി കോർത്ത് സമരപ്പന്തലിന് മുന്നിൽ തൂക്കി. സമരത്തിന് പിന്തുണയുമായി വൈദികരും സമരവേദിയിലെത്തി മുടിമുറിച്ചു. ബി ജെ പി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനും യൂത്ത് കോൺഗ്രസ് നേതാവ് വീണ എസ് നായർ ഉൾപ്പെടെയുള്ളവരും സമരപ്പന്തലിലെത്തി. ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യവുമായി വിവിധ ജില്ലകളിലും പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
അതിനിടെ ആശമാരുടെ സമരത്തെ വിമർശിച്ച് തൊഴിൽ വകുപ്പ് മന്ത്രി കൂടിയായ വി ശിവൻകുട്ടി രംഗത്തെത്തി. ആശമാർ സമരം നടത്തേണ്ടത് ഡൽഹിയിലാണെന്നും മുറിച്ച മുടി അവർക്ക് അയച്ചു കൊടുക്കണമെന്നും Facebook പോസ്റ്റിൽ പരിഹസിച്ചു. മന്ത്രി കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ സംസാരിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ പരിഹാസത്തോടുള്ള സമരസമിതിയുടെ പ്രതികരണം. സമരത്തിന്റെ അൻപത് ദിനരാത്രങ്ങൾ പിന്നിടുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത് സ്ത്രീകൾ നടത്തിയ ശക്തമായ അവകാശ പോരാട്ടം. സമരം വിജയിച്ചാലും ഇല്ലെങ്കിലും ഈ പെരുന്നാൾ ദിവസം അടയാളപ്പെടുക ആശമാരുടെ സമരവീര്യത്തിന്റെ പേരിൽ കൂടിയാകും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.